ഹലോ എവരിവൺ, BIM സ്പാർക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് റിവിറ്റിൽ ലിങ്ക് ചെയ്ത ഫയലുകളെ എല്ലാം കൂടി എങ്ങനെ Pin ചെയ്യാം എന്നാണ് നോക്കുന്നത്. അതിനെ നമ്മൾ ഫുൾ സൂം ഔട്ട് ചെയ്യുക. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ മൗസിനെ ഡ്രാഗ് ചെയ്ത് ഫുള്ള് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഫിൽറ്ററിലേക്ക് പോവുക. ഇവിടെ ഏതൊക്കെ ഫയലാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഓക്കെ, നമ്മളൊന്നും അൺടിക്ക് ചെയ്യേണ്ട, ഇതിനെല്ലാം നമുക്ക് Pin ചെയ്യേണ്ടതാണ്. ജസ്റ്റ് തൊട്ടിപ്പുറത്തേക്ക് പോവുക. മേളിലൊരു പിന്നിന്റെ പടം കാണുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിൽ അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ എഴുതി കാണിക്കും. ജസ്റ്റ് പിൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് തൊട്ട് മേളിൽ അൺപിന്നിന്റെ ടിക്ക് വരും. നമുക്കിത് അൺപിൻ ചെയ്യണമെങ്കിൽ അൺപിൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മൾ Pin ചെയ്ത് കഴിഞ്ഞു. ഇതിനെയാണ് നമ്മൾ Pin ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഫയലിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് മൂവ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. അതിനെയാണ് നമ്മൾ Pin ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഏത് ഫയൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാലും അതിനെ Pin ചെയ്ത് വെക്കുന്നത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ആർക്കും സ്ട്രക്ചറും തമ്മിൽ മൂവ് ചെയ്യാതെ ഇരിക്കുന്നതായിരിക്കും.